ഇത് കേരളത്തിൻ്റെ കൈപ്പാട് റൈസ്, ഇൻഡോറിലെ ലെതർ ടോയ്സ് ആണ്. പലവിധ വിവാദങ്ങളിൽ കൂടെ നാട്ടുകാർക്ക് അറിയുന്ന കോലാപൂരി ചപ്പൽസ് ആണിത്. ഒരു ലോസ്റ്റ് വാക്സ് ടെക്നിക് എന്ന് പറയുന്ന ഒരു ടെക്നോളജി വെച്ചാണ് ചെയ്യുന്നത്.
ഇങ്ങനെ ഒരു ഷോപ്പ് Kerala ത്തിൽ എവിടെയുമില്ല. നമസ്കാരം. റൂറൽ ബീറ്റ്സ് അതിൻ്റെ മൂന്നാം വയസ്സിലേക്ക് കടന്നിരിക്കുകയാണ്. gi products അഥവാ geographical indication products എന്ന ഒരു കൺസെപ്റ്റ് ഒരു പാഷനായി മനസ്സിൽ കണ്ട് അതിനുവേണ്ടി നിരന്തര ശ്രമം നടത്തി ഇവിടെ എക്സിക്യൂട്ട് ചെയ്തിരിക്കുന്നത് റൂറൽ ബീറ്റ്സിൻ്റെ സാരഥികളായ അഡ്വക്കേറ്റ് ശ്രീജിത്തും ശ്രീമതി അപർണയുമാണ്. ഇങ്ങനെ ഒരു ഷോപ്പ് Kerala ത്തിൽ എവിടെയുമില്ല. gi products എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ സ്റ്റേറ്റിൻ്റെയും പരമ്പരാഗതമായ കലാ ഉൽപ്പന്നങ്ങളും മറ്റുമാണ് ജി ഐയിലൂടെ ഉദ്ദേശിക്കുന്നത്. നമ്മുടെ ആറന്മുള കണ്ണാടി പോലെ, ബാലരാമപുരം കൈത്തറി പോലെ, തമിഴ്നാടിൻ്റെ തഞ്ചാവൂർ ഡാൻസിങ് ഡോൾ, മധ്യപ്രദേശിലെ ഇൻഡോർ ലെതർ ടോയ്സ്, അങ്ങനെ ഓരോ സംസ്ഥാനങ്ങൾക്കും അവരുടേതായ പരമ്പരാഗതമായ കലാരൂപങ്ങളും മറ്റുൽപ്പന്നങ്ങളുമുണ്ട്. റൂറൽ ബീറ്റ്സ് അതാത് ഓരോ സ്റ്റേറ്റിലെയും ഉൽപ്പാദകരെ നേരിട്ട് കണ്ട് അവരിൽ നിന്നാണ് നമ്മൾ ഇത്തരം പ്രോഡക്ട്സുകളെല്ലാം ഇവിടെ എത്തിച്ചിരിക്കുന്നതും ഷോക്കേസ് ചെയ്തിരിക്കുന്നതും. ഇതുപോലൊരു ഷോപ്പ് Kerala ത്തിൽ ഇല്ല.
ഇത് Kerala ത്തിൻ്റെ തനതായ ആറന്മുള കണ്ണാടിയാണ്. ആറന്മുള കണ്ണാടി എന്ന് പറയുന്നത്, നമുക്ക് കണ്ണാടി എന്ന് പറയുമ്പോൾ നമ്മുടെ കോൺസെപ്റ്റ് എന്ന് പറയുന്നത് അതൊരു ചില്ല് എന്നുള്ളതാണ്. പക്ഷേ ഇത് എല്ലാത്തിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇതൊരു മെറ്റൽ കണ്ണാടിയാണ്. അത് പോളിഷ് ചെയ്താണ് ഇത്രയും ഒരു സ്മൂത്ത്നെസ്സും നമ്മുടെ പ്രതിബിംബം അതിൽ ക്ലിയർ ആയിട്ട് കാണുന്ന രീതിയിലും വന്നിരിക്കുന്നത്. അത് ആറന്മുളക്കാരുടെ മാത്രം ഒരു തനത് പാരമ്പര്യമാണ്. അത് Kerala ത്തിൻ്റെ ആദ്യത്തെ gi പ്രൊഡക്റ്റുകളിൽ ഒന്നാണ്. നമ്മുടെ അടുത്ത് ആറന്മുള കണ്ണാടിയുടെ ഇതാണ് പൈതൃകമായ ആറന്മുള കണ്ണാടിയുടെ ഒരു രൂപം. അതിൻ്റെ പല വെറൈറ്റീസ് നമ്മുടെ അടുത്തുണ്ട്, പല ഷേപ്പിലും പല ഡിസൈനിലും ഉള്ളത്. ഇത് Kerala ത്തിൻ്റെ കൈപ്പാട് റൈസ്. ഇത് നമ്മുടെ കണ്ണൂർ ഏഴോം എന്ന് പറയുന്ന സ്ഥലത്താണ് ഇത് ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത്. ഇത് മാറ്റ ഇതാണ് വരുന്നത്. അതായത് വെറ്റ്ലാൻഡിൽ ആദ്യത്തെ ഒരു ഇത് അരി, പിന്നെ മത്സ്യകൃഷി, അങ്ങനെ വരുന്ന ഒരു കൃഷിയാണ്. ഇത് തവിടുള്ള അരിയാണ്. ഇത് പല രോഗങ്ങൾക്കും, ഡയബറ്റീസ് അങ്ങനെയുള്ള രോഗികൾക്കൊക്കെ കഴിക്കാൻ പറ്റിയതും ഇതിൻ്റെ കഞ്ഞിയും ചോറും ഒക്കെ നല്ല രുചികരമായ ഒരു വിഭവമാണ്. അതിൻ്റെ കൈപ്പാട് റൈസ് നമുക്ക് പല വെറൈറ്റിയിലുണ്ട്. അതിൻ്റെ വാല്യൂ ആഡഡ് products ആയിട്ട് പുട്ടുപൊടി, അവല് അങ്ങനെയുള്ള പ്രൊഡക്ട്സും അതിൽ വരുന്നുണ്ട്. ഇത് മധ്യപ്രദേശ് ഇൻഡോറിലെ ലെതർ ടോയ്സ് ആണ്. ഇൻഡോർ ലെതർ ടോയ്സ് എന്നറിയപ്പെടുന്ന gi ടാഗ്ഡ് ഐറ്റമാണ്. ഇത് ഉണ്ടാക്കിയിരിക്കുന്നത് ഗോട്ട് സ്കിൻ വെച്ചിട്ടുള്ള ലെതറാണ്. ഇതിൻ്റെ അകത്ത് വരുന്നത് പുളിങ്കുരുവും പേപ്പർ മാഷിയും കൊണ്ടുള്ള ഫില്ലിങ്സ് ആണ് ഇതിൻ്റെ അകത്ത് വരുന്നത്. ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമുക്കൊരു വുഡൻ വർക്കിൻ്റെ ഒരു ഫിനിഷുള്ള ഒരു പ്രൊഡക്റ്റായിട്ട് ഫീൽ ചെയ്യും. പക്ഷേ ഇതെല്ലാം ലെതറിൻ്റെ ടോയ്സ് ആണ്. ഇതിൻ്റെ പല സാധനം നമുക്ക് പെൻ സ്റ്റാൻഡ് ഉണ്ട്, കീ ഹോൾഡേഴ്സ് ഉണ്ട്. പല മൃഗങ്ങളുടെ, അതായത് ആന്റ്ലേഴ്സിന്റെ ഹെഡ്, ഈ കാണുന്ന പോലെ കുതിരയുടെ തല, ആനയുടെ ഇത്, ഇതിന്റെ പല സൈസിലും വെറൈറ്റിയിലും ഇവിടെ ലഭ്യമാണ്. ഇത് ഉത്തരാഖണ്ഡിന്റെ ബെരിനാങ് ചായ എന്നറിയപ്പെടുന്ന ബെരിനാങ് എന്ന പ്രദേശത്തുള്ള ചായയാണ്. ഇത് ലീവ്സ് ആണ്, ബേസിക്കലി ലീവ്സ് ആയിട്ടാണ് വരുന്നത്. ഇത് ഹൈ ഓൾട്ടിറ്റ്യൂഡിൽ പ്രൊഡ്യൂസ് ചെയ്യുന്ന സാധനമാണ്. ഇതിന് ഒരു പ്രത്യേക തരം ഫ്ലേവറും ഇതും അതിന് തന്നെയുണ്ട്. അതിൻ്റെ പല വെറൈറ്റീസ് ഉണ്ട്. അതായത് ക്വാളിറ്റി, എക്സ്ട്രീം ക്വാളിറ്റി ഉള്ള products ആണ്. അതായത് ഫസ്റ്റ് ഫ്ലഷ് തന്നെയായിട്ട് വരുന്ന ഫസ്റ്റ് ഫ്ലഷും സെക്കൻഡ് ഫ്ലഷും മാത്രമുള്ള products ആണിത്. അതിൻ്റെ പല ഫ്ലേവേഴ്സും ഉണ്ട്. ലെമൺ ഗ്രാസ്, തുളസി, ഗ്രീൻ ടീയുടെ ഫ്ലേവേഴ്സ് ഉണ്ട്, സാധാരണ ബ്ലാക്ക് ടീക്കുള്ളതുണ്ട്. അങ്ങനെ പല ഫ്ലേവേഴ്സ് അവൈലബിൾ ആണ്. ഇതൊരു പ്രീമിയം പ്രൊഡക്റ്റ് കാറ്റഗറിയിൽ നമുക്ക് പെടുത്താവുന്നതാണ്. ഇത് ഉത്തരാഖണ്ഡിൻ്റെ ജി I product ആണ്. ഇത് ലക്നൗവിൻ്റെ സ്വന്തം ചിക്കൻ കാരി വർക്ക്. ഇതൊരു എല്ലാവർക്കും അറിയുന്ന പോലെ ഒരു ഹാൻഡ് വർക്ക് ആണ്. ഇത് നമുക്ക് പല ഐറ്റത്തിൽ, അതായത് ഇപ്പോൾ ഒരു കുർത്തി അല്ലെങ്കിൽ ചുരിദാർ മാത്രമല്ല, ഇത് സാരി അല്ലെങ്കിൽ നമ്മുടെ കുഷൻ കവേഴ്സിൽ എല്ലാ എല്ലാത്തിലും ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. പക്ഷേ ഇതിൻ്റെ ഒരു സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത് കംപ്ലീറ്റ് ഹാൻഡ് വർക്കാണ്. അതിൽ അതിൽ തന്നെ പലതരം സ്റ്റിച്ചസ് ഉണ്ട്. ഓരോ സ്റ്റിച്ചിനും അതിൻ്റേതായ പ്രത്യേകതകളുള്ളതാണ്. ഇപ്പോൾ നമുക്ക് ഓണത്തിനൊക്കെ ആൾക്കാർക്ക് ഗിഫ്റ്റ് ചെയ്യാനും ഒക്കെ നമുക്ക് ഇത് യൂസ് ചെയ്യാൻ പറ്റുന്നൊരു സാധനമാണ്. ഇത് എൻ്റെ കയ്യിലിരിക്കുന്നത് ചന്തേരിയുടെ ടോപ്പാണ്, കുർത്തിയാണ്. ഇതിൻ്റെ രണ്ട് മൂന്ന് വെറൈറ്റീസ് ഉണ്ട്. അതുകൂടാതെ ജോർജറ്റിൻ്റെയും മൽക്കോട്ടൺ അങ്ങനെയുള്ള വെറൈറ്റീസും അവൈലബിൾ ആണ്. ഇത് കോലാപുരി ചെപ്പൽസ്, നമ്മുടെയൊക്കെ ഒരു ഒരു കാലത്തെ വലിയ തരംഗമായിരുന്നതും ഇന്ന് പലവിധ വിവാദങ്ങളിൽ കൂടെ നാട്ടുകാർക്ക് അറിയുന്ന കോലാപുരി ചെപ്പൽസാണിത്. ഇത് കോലാപുരി, മഹാരാഷ്ട്ര കോലാപുരി ചെപ്പൽസും ഉണ്ട്, കർണാടകയുടെ കോലാപുരി ചെപ്പൽസും ഉണ്ട്. അങ്ങനെ രണ്ട് രണ്ട് സ്ഥലങ്ങളിൽ ഇതിന് ജി I tagged കിട്ടിയിട്ടുള്ളതാണ്. ഇതിൻ്റെ അടുത്ത് ഇതിൻ്റെ പല വെറൈറ്റീസ് നമ്മുടെ അടുത്തുണ്ട്. ഇതിൻ്റെ യൂണിസെക്സ് വെറൈറ്റീസ് ആണ് എല്ലാം ഉള്ളത്. ഇതിപ്പം ഇതൊരു ചപ്പൽ മോഡലാണ്. പിന്നെ നമ്മുടെ അടുത്തുള്ളത് ഒരു ഷൂ മോഡലുണ്ട്, ഈ ഒരു ഷൂവിൻ്റെ മോഡലുണ്ട്, ഓപ്പൺ ഷൂ മോഡൽ. അങ്ങനെ രണ്ട് മൂന്ന് ഇതിൻ്റെ തന്നെ ഡിഫറെൻറ്റ് കളേഴ്സും അവൈലബിൾ ആണ്. ലൈറ്റ് ബ്രൗണും ഡാർക്ക് ഷെയ്ഡ്സും അവൈലബിൾ ആണ്. ഇത് നമ്മുടെ ജയ്പൂർ ബ്ലൂ പോട്ടറി എന്ന് പറയും. ജയ്പൂരിൻ്റെ രാജസ്ഥാനിൻ്റെ ഒരു ജി I പ്രൊഡക്റ്റാണ്. ഇത് നിങ്ങൾക്ക് കണ്ടാൽ ചിലപ്പോൾ ക്ലേ ആണെന്ന് തോന്നും, പക്ഷേ ഇത് ക്ലേ അല്ല പ്രൊഡക്റ്റ്. ഇത് ബൊറാക്സ്, സിങ്ക് അല്ലെങ്കിൽ ഇതൊരു സെറാമിക് ആക്ടിവിറ്റി വെച്ച് ചെയ്യുന്നതാണ്. ഇതിൻ്റെ ഗ്ലേസ് കിട്ടാൻ വേണ്ടി ബൊറാക്സ്, പൗഡേർഡ് ഗ്ലാസ്, സിങ്ക് എന്നുള്ള കാര്യങ്ങളാണ് ഇതിൽ യൂസ് ചെയ്യുന്നത്. ഇത് ഒരു ചെറിയ, ഇത് വളരെ ഡെലിക്കേറ്റ് ആയിട്ട് യൂസ് ചെയ്യേണ്ട ഒരു ഐറ്റമാണ്. ഇതിൻ്റെ ഒരു ഏറ്റവും ചെറിയ ഒരു തട്ടലൊക്കെ ഇതിന് അപകടകരമാവും. പക്ഷേ നമുക്കൊരു നമ്മുടെ വീടുകൾ അലങ്കരിക്കാനും വീടുകളിലേക്ക് വെക്കാനും നമ്മുടെ യൂട്ടിലിറ്റി. ഇതിപ്പോൾ നോക്കിയാൽ ഒരു ബാത്ത് സെറ്റാണ്. ഇതുപോലെ തന്നെ സോപ്പ് ഡിഷസ് മാത്രമുണ്ട്, മഗ്സ് ഉണ്ട്, കട്ടോരി സെറ്റ് ഉണ്ട്. ഇതൊരു വേസ് ആണ്. ഇതെല്ലാം നമ്മുടെ വീടുകളിലേക്ക് ആവശ്യമായിട്ടുള്ള കാര്യങ്ങളായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന പല വെറൈറ്റിയിലുള്ള ഐറ്റംസ് ഉണ്ട്. ജയ്പൂർ blue pottery. ഇത് നമ്മുടെ തഞ്ചാവൂർ ഡാൻസിങ് ഡോൾസ്, എല്ലാവർക്കും പണ്ട് തൊട്ടേ അറിയുന്ന ഒരു ഐറ്റമാണ്.
ഇത് എന്താ പറയുക, ഡാൻസിങ് ഡോൾസ്, ഇത് ഉരുട്ടുപാവൈ, താത്ത പാട്ടി, അങ്ങനെ പല വെറൈറ്റീസ് ഉണ്ട്. ഇതാണ് ബേസിക്കലി ഉള്ള നമ്മുടെ തഞ്ചാവൂർ ഡാൻസിങ് ഡോൾസ് ആയിട്ട് വരുന്നത്. ഇത് പല വെറൈറ്റിയിലും സൈൻസിൽ സൈസിലും അവൈലബിൾ ആണ്. ഇപ്പോൾ ഉള്ള ഒരു പുതിയ വെറൈറ്റി എന്ന് പറഞ്ഞാൽ രാമനും കൃഷ്ണനും ഇതുപോലെ അവൈലബിൾ ആണ്. ഇത് നമ്മൾ പ്ലാസ്റ്റർ ഓഫ് പാരീസ് പാരിസ് ക്ലേയും ഒരു പാർട്ട് ക്ലേയും പേപ്പർ മാഷിയും എല്ലാം കൂടെ ചേർന്നിട്ടുള്ള ഇതാണ് ഇത് വരുന്നത്. ഇതിൻ്റെ പ്രൊഡക്ഷൻ പ്രോസസ്സിൽ വരുന്നത്. ഇതിൻ്റെ പല വെറൈറ്റീസും നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ആണ്. നമ്മുടെ സ്റ്റോറിൽ gi ടാഗ്ഡ് ആയിട്ടുള്ള പെയിൻറ്റിങ്സ്, സെവറൽ പെയിൻറ്റിങ്സ് അവൈലബിൾ ആണ്. ഫോർ എക്സാമ്പിൾ നമ്മുടെ മൈസൂർ ട്രഡീഷണൽ പെയിൻറ്റിങ്സ് ആണിത്. ഇത് ട്രഡീഷണലി ദൈവങ്ങളുടെ രൂപങ്ങളായിട്ടാണ് വരുന്നത്. ഇപ്പോൾ എൻ്റെ കയ്യിലിരിക്കുന്നത് ഗണപതിയുടെയാണ്. ഇതിൻ്റെ രണ്ട് മൂന്ന് വെറൈറ്റീസ്, പല വെറൈറ്റീസ് ഇവിടെ അവൈലബിൾ ആണ്. പിന്നെ ഇപ്പോൾ ഇവിടെ കാണുന്ന പോലെയുള്ള മധുബനി പെയിൻറ്റിങ്സ്, പട്ടചിത്ര പെയിൻറ്റിങ്, ഇത് സൗര tree life tree of life എന്ന് പറയുന്ന ബീഹാറിൻ്റെയാണ്. മിഥില ഭാഗത്തുള്ള മധുബനി പെയിൻറ്റിങ്സ് ആണിത്. ഇതൊരു ജോമെട്രിക് ഡിസൈനിലാണ് ചെയ്യപ്പെടുന്നത്. പട്ടചിത്ര വരുന്നത് ബംഗാളിൻ്റെയാണ്, വെസ്റ്റ് ബംഗാളിൻ്റെയാണ് പട്ടചിത്ര. അതൊരു സ്റ്റോറി ബേസിലാണ് വരുന്നത്. അവരുടെ പല ഇവന്റ്സിൻ്റെയും അവരുടെ ഫംഗ്ഷൻസിൻ്റെയും ഫെസ്റ്റിവൽസിൻ്റെയും ഒരു ഇതിലാണ് ആ പട്ടചിത്ര പെയിൻറ്റിങ്സ് വരുന്നത്. മധുബനി ബേസിക്കലി എല്ലാം geometric patterns, double line technique വെച്ചിട്ടാണ് അത് ചെയ്തിരിക്കുന്നത്. ഈ കാണുന്നതൊക്കെ ബംഗാൾ ഡോക്ര എന്ന് പറയും. ഈ ഡോക്ര എന്ന് പറയുന്നത് ഒരു നാലായിരം വർഷം മുന്നുള്ള ഇൻഡസ് വാലി സിവിലൈസേഷൻ തൊട്ട് ഉള്ള ഒരു ആർട്ടാണ്. ഇതൊരു ട്രൈബൽ ആർട്ടിസൻസ് ചെയ്യുന്ന, ഇത് ബംഗാളിൻ്റെയാണ്. ഈ ബംഗാളി ബംഗാളിൽ നിന്ന് ഓരോ സ്ഥലത്ത്, ഇപ്പൊ ഛത്തീസ്ഗഡ് ഡോക്രയുണ്ട്, ബസ്തർ ഡോക്രയുണ്ട്, അങ്ങനെ പല ഡോക്ര ഓരോ സ്റ്റേറ്റിലെത്തുമ്പോൾ അതിൻ്റെതായ പേരുകളിലേക്ക് ആ ഡോക്ര വന്നിട്ടുണ്ട്. ഇവിടെ എക്സിബിറ്റ് ചെയ്തിരിക്കുന്നത് ബംഗാൾ ഡോക്രയാണ്. ഇതൊരു എന്താ പറയുക, സിംഗിൾ മോൾഡാണ്. ഇതെല്ലാം ഒരു ലോസ്റ്റ് വാക്സ് ടെക്നിക്ക് എന്ന് പറയുന്ന ഒരു ടെക്നോളജി വെച്ചാണ് ചെയ്യുന്നത്. നോൺ ഫെറസ് മെറ്റൽ, അതായത് അയൺ ഇല്ലാത്ത ഒരു മെറ്റൽ വെച്ചിട്ടാണ് ഇത് ഉണ്ടാക്കുന്നത്. അപ്പോൾ തുരുമ്പ് പിടിക്കാത്ത ഐറ്റമാണ്. ഇത് കേരളത്തിൻ്റെ വയനാട് റോബസ്റ്റ കോഫി. ഇത് കേരളത്തിൻ്റെ ഒരു gi പ്രൊഡക്റ്റിൽ പെടുന്നതാണ്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇതിൻ്റെ സ്മെല്ലാണ്. നല്ല അറോമാറ്റിക് സ്മെല്ലും അതേസമയം നല്ല ഫ്ലേവറുമാണ് ഇതിന് വരുന്നത്. ഇത് ഇതിൻ്റെ ഒരു വേറൊരു പ്രത്യേകത പറഞ്ഞാൽ ഇത് തണലത്താണ് ഇത് വളർത്തുന്നത്. ഇതിൻ്റെ ഉൽപ്പാദനം വരുന്നത് അല്ലെങ്കിൽ കൾട്ടിവേഷൻ വരുന്നത് തണലിലാണ്. അപ്പോൾ ഇതിൻ്റെ ഫ്ലേവർ, ഇതിപ്പോൾ ഇതിലൊരു കാപ്പി, ഒരു കട്ടൻ കാപ്പിയോ ഒരു ഫിൽറ്റർ കോഫിയോ ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ മണം എന്ന് പറയുന്നത് നമുക്ക് എത്ര ദൂരത്ത് നിന്നും ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുന്നൊരു മണവും നല്ലൊരു ഫ്ലേവറും ഉള്ളൊരു കാപ്പിയാണ്. ഇത് ഗോവയുടെ ഒരു ഫുഡ് പ്രൊഡക്റ്റാണ്. ഇത് ഗോവയുടെ ഒരു gi ടാഗ്ഡ് ഐറ്റമാണ്. ഇത് ഗോവൻ ഖാജെ എന്ന് പറയും. ഇത് നമ്മുടെ കേരളത്തിലെ മധുര സേവയുമായി കുറേ കുറേ സിമിലാരിറ്റി ഉള്ള ഒരു ഐറ്റമാണ്. പക്ഷേ ഇതിൽ അവ ഇതിലില്ലാത്ത കുറച്ച് ഇൻഗ്രീഡിയൻസ് കൂടുതലുണ്ട്. പിന്നെ ഇത് ഇതിൻ്റെ ഒരു അവിടുത്തെ ഗോവയിലെ സ്പെഷ്യാലിറ്റി എന്ന് പറയുന്ന അമ്പലങ്ങളിലെയും പള്ളികളിലെയും എല്ലാ ഉത്സവങ്ങൾ സമയത്ത് ഇതാണ് അവിടുത്തെ ഒരു മേജർ സ്റ്റേപ്പിൾ ഐറ്റമായിട്ട് അവിടെ പോകുന്നത്. വർഷങ്ങളായിട്ട് എന്താ പറയുക, വർഷങ്ങളായി ഈ ഒരു കൾച്ചറാണ് അവിടെ തുടർന്ന് വരുന്നത്. ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻസ് എന്ന് പറഞ്ഞാൽ ചിക്ക് പീ ഫ്ലോറും ജാഗറിയുടെ ഗ്ലേസിങ്ങും സെസമേ സീഡ്സും ഇഞ്ചിയും, നമ്മുടെ ഇഞ്ചിയുമാണ് ഇതിൽ വരുന്ന മെയിൻ. ഇത് ഇത് നല്ല ഒരു സ്നാക്ക് ഐറ്റമാണ്.
ഇത് ആക്ച്വലി നമ്മുടെ ഇവിടെ നമ്മൾ ജി I products ആണ് പ്രൊമോട്ട് ചെയ്യുന്നത് എന്നുള്ള മെയിൻ ഇതുകൊണ്ട് നമ്മുടെ ഫുഡ് ഐറ്റംസും എല്ലാം നമ്മൾ ജി I തന്നെയാണ് വെച്ചിരിക്കുന്നത്. ഈ ഗോവൻ ഖാജെ അതിലൊരു മെയിൻ ഐറ്റം. ഇത് ഉത്തർപ്രദേശിൻ്റെ മൊറാദാബാദിലെ മെറ്റൽ ക്രാഫ്റ്റ് ഐറ്റംസ് ആണ്. ഇത് ബേസിക്കലി മൊറാദാബാദ് എന്ന് പറയുന്ന നഗരം തന്നെ അറിയപ്പെടുന്നത് പീ പീത്തൽ നഗരി എന്നാണ്, അതായത് ബ്രാസ് സിറ്റി എന്ന്. ഈ പ്രൊഡക്റ്റ് തന്നെയാണ് ആ സിറ്റിയെയും ഐഡൻറ്റിഫൈ ചെയ്യുന്നത്. ഇതിലെ പാറ്റേൺസ് കണ്ടാൽ നിങ്ങൾക്കറിയാം, മുഗൾ പാറ്റേൺസ്, മോട്ടീവ്സ്, അങ്ങനെയുള്ള ഒരു ഇൻട്രിക്കേറ്റ് ആയിട്ടുള്ള ഡിസൈൻസ് ആണ് ഇതിൽ വരുന്നത്. ബേസിക്കലി എല്ലാം ബ്രാസ് ഐറ്റംസ് തന്നെയാണ്, പക്ഷെ അതിലെ ഡിസൈനും അതിൻ്റെ യുണീക്നെസ്സുമാണ് അതിനെ വേർ വേറിട്ട് നിർത്തുന്നത്. ഇപ്പോൾ എൻ്റെ കയ്യിലിരിക്കുന്നത് വെസ്റ്റ് ബംഗാളിൻ്റെ മധുർഖാത്തി എന്ന് പറയുന്ന ഒരു മാറ്റാണ്. ഇതൊരു ഫ്ലോർ മാറ്റാണ്. ഈ പുല്ലിൻ്റെ പേരാണ് മധുർഖാത്തി. സൈപ്രസ് ഗ്രാസ് എന്ന് പറയും. അതൊരു മാർഷി ലാൻഡിൽ വളരുന്ന പുല്ലാണ്. വെസ്റ്റ് ബംഗാളിൽ നിന്നുള്ള സാധനമാണ്. അത് വെച്ചിട്ടുള്ള പല ഐറ്റംസ് ഉണ്ട്. ടേബിൾ മാറ്റ്സ് ഉണ്ട്, ഫ്ലോർ മാറ്റ്സ് ഉണ്ട്, യോഗ മാറ്റ്സ് വരുന്നുണ്ട്, പിന്നെ നമ്മുടെ പാഡഡ് മാറ്റ്സ് വരുന്നുണ്ട്. നമുക്ക് ഈ ആൾക്കാർക്കൊക്കെ തറയിലിട്ടിരുന്ന് ഇരിക്കാനൊക്കെ സൗകര്യത്തിനുള്ള മാറ്റ്സും അവൈലബിൾ ആണ്. ഇത് നമ്മൾ നേരത്തെ പെയിൻറ്റിങ്സ് കണ്ടതുപോലെയുള്ള പട്ടചിത്ര ആർട്ട് വർക്കിലുള്ള ഐറ്റംസ് ആണ്. ഇതൊരു കെറ്റിലാണ്. ഈ കെറ്റിലിൽ നമ്മുടെ പട്ടചിത്ര ആർട്ട് വർക്ക് ചെയ്തിരിക്കുന്നതാണ്. ഇതെല്ലാം ഹാൻഡ് പെയിൻറ്റഡ് ആണ്, യുണീക്ക് ആയിട്ടുള്ള പെയിൻറ്റിങ്സ് ആണ്. അവരുടെ ഫെസ്റ്റിവൽസും അവരുടെ സ്റ്റോറീസും ഇൻഡിക്കേറ്റ് ചെയ്യുന്നതാണ് ഇവിടുത്തെ ഇതിലെ പല ഇതും പല സ്റ്റോറീസും പല കഥകളുമായിട്ടാണ് അവരുടെ ഈ ഐറ്റംസ് വരുന്നത്. എൻ്റെ ഐറ്റംസ് എന്ന് പറയുന്നത് നമുക്ക് ട്രേസ് അങ്ങനെയുള്ള പെയിൻറ്റിങ്സ് വെച്ചിട്ടുണ്ട്. അതേസമയത്ത് തന്നെ ഷോൾസ് ഉണ്ട് നമുക്ക്. പിന്നെ ഈ കെറ്റില്, ഷോളും സാരികളും എല്ലാം നമ്മൾ ഈ പട്ടചിത്ര പെയിൻറ്റിങ് വെച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. നമ്മുടെ സ്റ്റോറിൽ ജി I tagged items കൂടാതെ നമ്മുടെ ഒരു സി എസ് ആർ ആക്ടിവിറ്റി എന്നുള്ള നിലയ്ക്ക് നമ്മൾ ഈ ബാക്ക്വേർഡായിട്ടുള്ള കമ്മ്യൂണിറ്റീസ്, അതായത് ട്രാൻസ്ജെൻഡേഴ്സ്, ഓട്ടിസ്റ്റിക് കുട്ടികൾ, അവരെയൊക്കെ നമ്മൾ പ്രൊമോട്ട് ചെയ്യാനുള്ള ഒരു ആക്ടിവിറ്റിയും കൂടെ ഉണ്ട്. അതൊരു സി എസ് ആർ ആക്ടിവിറ്റി ആയിട്ട് ചെയ്യുന്നതാണ്. നമ്മുടെ ഇവിടെ ഇവിടെ ഈ കാണുന്ന ഈ ജ്വല്ലറീസ് എല്ലാം തൃപ്തി ഷെട്ടി എന്ന് പറയുന്ന ഒരു ട്രാൻസ്ജെൻഡറിൻ്റെ products ആണ്. പുള്ളിക്കാരിക്കാണ് കേരളത്തിൽ ആദ്യമായിട്ട് ഹാൻഡിക്രാഫ്റ്റ് കാർഡ് കിട്ടിയ artisan in a transgender category. ഈ മാലകളായാലും ഈ ബീഡഡ് ബ്രേസ്ലെറ്റ്സ്, പിന്നെ ഓട്ടിസ്റ്റിക് കുട്ടികളുടെ അപ്ലിഫ്റ്റ്മെൻറ്റിനും അവർക്കൊരു പ്രചോദനമായിട്ട് അവരുടെ പ്രൊഡക്ട്സും നമ്മളിവിടെ ഷോക്കേസ് ചെയ്തിട്ടുണ്ട്. ഈ കാണുന്ന products എല്ലാം ഇതെല്ലാം തൃപ്തിയുടെ ഇതാണ്. നമ്മളത് സി എസ് ആർ ആക്ടിവിറ്റി ആയിട്ട് ചെയ്യുന്നതാണ്. നമ്മുടെ ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത് തിരുവനന്തപുരം വഴുതക്കാട് ഓൾ ഇന്ത്യ റേഡിയോ റോഡിൻ്റെ ജനയുഗം പത്രത്തിൻ്റെ തൊട്ട് ഓപ്പോസിറ്റ് ആയിട്ടാണ്. ഇവിടെ ഇപ്പോൾ വീഡിയോയിൽ നിങ്ങൾ കണ്ടത് കൂടാതെയുള്ള പല അധിക പല വിധത്തിലുള്ള ജി എ products ഇവിടെ അവൈലബിൾ ആണ്. നമ്മുടെ ഷോപ്പ് സന്ദർശിച്ചാൽ നിങ്ങൾക്കതെല്ലാം കാണാൻ പറ്റുന്നതാണ്. നമ്മളുടെ ഇൻസ്റ്റാ പേജുണ്ട് റൂറൽ ബീറ്റ്സിൻ്റെ. ആ പേജിൽ നമ്മൾ ഡെയിലി അപ്ഡേറ്റ്സും വീക്ക്ലി അപ്ഡേറ്റ്സും എല്ലാം പോകുന്നതാണ്. നമ്മുടെ വെബ്സൈറ്റും അവൈലബിൾ ആണ്, റൂറൽ ബീറ്റ്സ് ഡോട്ട് കോം. അതിലൂടെ നിങ്ങൾക്ക് ഓർഡർ ചെയ്യാവുന്നതാണ്. ഇതിൽ കൂടുതൽ നമ്മൾ വീഡിയോയിൽ കണ്ടതിൽ കൂടുതലുള്ള ഐറ്റംസ് നമ്മുടെ സ്റ്റോറിൽ അവൈലബിൾ ആണ്. എല്ലാവരും നമ്മുടെ സ്റ്റോർ സന്ദർശിച്ചാൽ കൂടുതൽ വിവരങ്ങളും കൂടുതൽ പ്രൊഡക്ട്സും കാണാൻ പറ്റുന്നതാണ്.